ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദനഹ രണ്ടാം വെള്ളി വിശുദ്ധ പെത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാളാണ്. രണ്ടുപേരെയും കുറിച്ച് നമുക്ക് ചെറിയ തോതിൽ ധ്യാനിക്കാം. ആദ്യം പത്രോസിനെ കുറിച്ച് ഈ ടോക്കിൽ, അടുത്ത ടോക്കിൽ പൗലോസിനെ കുറിച്ച്. പത്രോസിനെ കുറിച്ച് നമുക്ക് ധ്യാനിക്കാനായിട്ട് സഭ തന്നിരിക്കുന്ന വേദ വായന മത്തായിയുടെ സുവിശേഷം പതിനാറാമത്തെ അധ്യായം പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ വാക്യങ്ങളാണ്. യേശു കേസറിയ ഫിലിപ്പി പ്രദേശത്തെത്തിയപ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപക യോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ യെരേമിയാസ് അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവനെന്നും പറയുന്നു. നിങ്ങളോ, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അവൻ അവരോട് ചോദിച്ചു. ശിമോൻ പത്രോസ് ഉത്തരം പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശു അവനോട് മറുപടിയായി അരുളി ചെയ്തു, ബർ യോന ശിമയോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കത് വെളിപ്പെടുത്തിയത്. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്. ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെ ജയിക്കുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ ഞാൻ നിനക്ക് തരുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും. ഇതിൽ സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ എന്ന വാക്കിനെ കുറിച്ച് മാത്രമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ ഞാൻ നിനക്ക് തരുന്നു. നിനക്ക് നിനക്ക് സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. നിങ്ങൾക്ക് എന്നല്ല, നിനക്ക്. പത്രോസിന് മാത്രമാണ് ഈ സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ കൊടുത്തിരിക്കുന്നത്. എന്താണ് നമുക്കിതിൻ്റെ ഒരു അർത്ഥമെന്ന് നോക്കാം. പത്രോസാകുന്ന പാറമേൽ സഭ സ്ഥാപിക്കും എന്ന് പറഞ്ഞിട്ട് സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ ഞാൻ നിനക്ക് നൽകുമെന്നാണ് യേശു പറയുന്നത്. നോക്കൂ, ഇത് സഭയുടെ താക്കോലുകളല്ല, സ്വർഗരാജ്യത്തിന്റെ താക്കോലുകളാണ്. പത്രോസ് ഇനി മുതൽ വെറുമൊരു ശിഷ്യനോ അപ്പസ്തോലനോ അല്ല, സഭയാകുന്ന സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ കൈവശമുള്ളവനാണ്. സഭയെ സ്വർഗരാജ്യം എന്ന് യേശു വിശേഷിപ്പിക്കുന്നു. യേശുവിന്റെ തിരുവുത്ഥാനത്തിനും ദ്വിതീയാഗമനത്തിനും ഇടയിലുള്ള കാലയളവിൽ മനുഷ്യവംശത്തിന് രക്ഷയ്ക്കായി മധ്യസ്ഥം വഹിക്കാനുള്ളവളാണ് സഭ. ആ സഭയുടെ പ്രബോധനാധികാരത്തിന്റെയും ഭരണാധികാരത്തിന്റെയും നേതൃപദവിയുടെയും ചിഹ്നമാണ് താക്കോലുകൾ. ലൂക്ക പതിനൊന്ന് അമ്പത്തിരണ്ട്. സഭയുടെ മുഖ്യ പ്രബോധകനായും പ്രബോധകനായി യേശു പത്രോസിനെ വാഴിക്കുകയാണ്. അത് പത്രോസിന് വ്യക്തിപരമായോ അവന്റെ കുടുംബത്തിന് വേണ്ടിയോ അല്ലല്ലോ, സഭയ്ക്ക് വേണ്ടിയല്ലേ. അതിനാൽ തന്നെ ഈ പ്രബോധന അധികാരം പത്രോസിന്റെ പിൻഗാമികൾക്കും ഉള്ളതാണ്. പത്രോസിന്റെ ഉദ്യോഗം, ഈ സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ കൈവശം വെച്ചിരിക്കുന്ന ഉദ്യോഗം അവന്റെ പിൻഗാമികളിലൂടെ ലോകാവസാനം വരെ തുടരും. ഇതിന് തൊട്ടുമുകളില് നരക കവാടങ്ങൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
നരക കവാടങ്ങൾ, കവാടങ്ങൾ ബഹുവചനത്തിലാണ്. ഇവിടെ സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ, അതും ബഹുവചനത്തിലാണ്. രണ്ടും തമ്മിൽ ബന്ധമുണ്ടെന്നർത്ഥം. അതിശക്തനായ യേശു പാതാളത്തിലേക്ക് ഇറങ്ങുകയും ശക്തനായ സാത്താനെ ബന്ധിച്ച് മത്തായി പന്ത്രണ്ട് ഇരുപത്തൊമ്പത് മരണത്തിനെയും താക്കോ മരണത്തിന്റെയും നരകത്തിന്റെ താക്കോലുകൾ കൈക്കലാക്കുകയും ചെയ്തിരുന്നു. വെളിപാട് ഒന്ന് പതിനെട്ട്. ഇപ്പോൾ രണ്ടിന്റെയും താക്കോലുകൾ യേശുവിന്റെ കയ്യിലാണ്. അതിൽ സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ പത്രോസിന് കൈമാറുന്നു. ഈ മരണത്തിന്റെയും നരകത്തിന്റെ താക്കോല് യേശു കൈവശം വെക്കുന്നു. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ പത്രോസിന് കൈമാറുന്നു. അത് ഉപയോഗിച്ച് നരക കവാടങ്ങൾ തുറന്ന് പാതാളത്തിൽ പിടിച്ചു വെക്കപ്പെട്ടിരിക്കുന്നവരെല്ലാം സ്വർഗത്തിന് യോഗ്യരായ ആത്മാക്കളെ വിമോചിപ്പിക്കാൻ പത്രോസിന് അധികാരം നൽകുന്നു. ഇത് നമുക്ക് ഒന്നുകൂടി കേൾക്കേണ്ടതുണ്ട്. ഇപ്പോൾ രണ്ടിന്റെയും താക്കോൽ യേശുവിന്റെ കയ്യിലാണ്. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകളും മരണത്തിന്റെയും നരകത്തിന്റെ താക്കോലുകളും. അതിൽ സ്വർഗരാജ്യത്തിന്റെ താക്കോലുകളാണ് യേശു പത്രോസിന് കൈമാറുന്നത്. അതായത് പാതാളത്തിൽ ഈ അതുപയോഗിച്ച് ഈ സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ ഉപയോഗിച്ച് നരക കവാടങ്ങൾ തുറന്ന് പാതാളത്തിൽ പിടിച്ചു വെക്കപ്പെട്ടിരിക്കുന്നവരെയെല്ലാം സ്വർഗരാജ്യത്തിന് യോഗ്യരായ ആളുകളെ മോചിപ്പിക്കാൻ പത്രോസിന് യേശു അധികാരം നൽകുന്നു. പഴയ നിയമത്തിലെ ദാവീദിന്റെ സാമ്രാജ്യത്തിലെ രാജാവ് മന്ത്രിസഭയ്ക്ക് രൂപം കൊടുത്തു. ചില സവിശേഷ ഉത്തരങ്ങൾ കൈമാറുകയും ചെയ്തു. ഒന്ന് രാജാക്കന്മാര് നാല് ഒന്ന് ആറ്, രണ്ട് രാജാക്കന്മാര് പതിനെട്ട് മുപ്പത്തേഴ്. ഈ മന്ത്രിസഭയിലെ പ്രധാനമന്ത്രിയെ വളരെ ഉന്നതമായ സ്ഥാനത്തേക്ക് ഉയർത്തുകയും രാജാവിന് തൊട്ട് താഴെ രാജ്യത്തെ രണ്ടാമനായി വാഴിക്കുകയും ചെയ്തിരുന്നു. പ്രാചീന പൗരസ്ത്യ ദേശത്തെ സാമ്രാജ്യങ്ങളെല്ലാം ഈ സംവിധാനം ഉണ്ടായിരുന്നു. ഉത്പത്തി നാൽപ്പത്തൊന്ന് മുപ്പത്തൊമ്പത് മുപ്പത്തൊ മുപ്പത്തൊമ്പത് നാൽപ്പത്തിമൂന്ന് വരെ, എസ്തർ മൂന്ന് മൂന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെ വാക്യങ്ങൾ. രാജകൊട്ടാരത്തിന്റെ താക്കോലുകൾ സ്വീകരിക്കുന്നത്, രാജകൊട്ടാര താക്കോലുകൾ ഷെബ്ന സ്വീകരിക്കുന്നത് യെശയ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യെശയ്യാ ഗ്രന്ഥം ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്. ചക്രവർത്തി തൊട്ട് താഴെയുള്ള രണ്ടാമനാണ് ഷെബ്ന. യെശയ്യാ ഗ്രന്ഥത്തിൽ ഈ തിരുവചനത്തെ സ്മരണയിൽ കൊണ്ടുവന്ന് യേശു സ്വർഗരാജ്യത്തിന്റെ താക്കോലുകളെ പത്രോസിന് കൈമാറുന്നു. യെശയ്യാ ഇരുപത്തിരണ്ട് പതിനഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട്, ഇയ്യോബിന്റെ പുസ്തകം പന്ത്രണ്ട് പതിനാല്. ഭവനത്തിന് താക്കോൽ പത്രോസിന് കൈ ഭവനത്തിന് താക്കോൽ, അതായത് ദാവീദ് രാജ രാജ്യമാണ് ഈ ഭവനം, കൈമാറിക്കൊണ്ട് തന്റെ പിൻഗാമിയായ പത്രോസിനെ പ്രധാനമന്ത്രിയുടെ ഉദ്യോഗം ഏൽപ്പിക്കുകയാണ് യേശു. യേശുവാണ് ദാവീദാത്മജനായ രാജാവ്. അവൻ തന്റെ സഭയിലെ സ്വർഗരാജ്യത്തിലെ സ്വർഗരാ തന്റെ രാജ്യമായ സ്വർഗരാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി പത്രോസിനെ നിയമിച്ച് വാഴിക്കുന്നു. സഭയിലെ രാജകൊട്ടാരത്തിന്റെ അധിപനായി പത്രോസിനെ യേശു നിയമിക്കുന്നു. യെശയ്യാ പാഠത്തിൽ എന്ന പോലെ ഇവിടെ പ്രധാനമന്ത്രി സ്ഥാനം പത്രോസിനും അവന്റെ പിൻഗാമികൾക്കുമുള്ളതാണ്. സ്വർഗരാജ്യം നിലനിൽക്കുന്ന കാലത്തോളം ഈ ഉദ്യോഗവും നിലനിൽക്കും. സ്വർഗരാജ്യത്തിന് താക്കോലുകൾ കിട്ടിയിട്ടുള്ള പത്രോസും പിൻഗാമികളും ക്രിസ്തുവിന്റെ രാജകീയ അധികാരം കൈകാര്യം ചെയ്യുകയും പ്രാബല്യത്തിൽ വരുത്തുകയും ചെയ്യുന്നു. വെളിപാട് ഒന്ന് പതിനെട്ട്, വെളിപാട് മൂന്ന് ഏഴ്.
ഇപ്പം നിങ്ങൾ പത്രോസിൻ്റെയും പിൻഗാമികളുടെ അധികാരം കർത്താവിൻ്റെ വചനത്തെ വെളിപ്പെടുത്തിയത്, ബൈബിൾ വെളിപ്പെടുത്തിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കുറേ പേര് വന്നിട്ട് എപ്പിസ്കോപ്പൽ സഭകളെല്ലാം തകർന്നുകൊണ്ടിരിക്കുന്നു, പെന്തക്കോസ്ത് സഭകൾ വളർന്നുകൊണ്ടിരിക്കുന്നു, പിന്നെ കുറച്ച് പെന്തക്കോസ്ത പാസ്റ്റർമാരെല്ലാവരും മുസ്ലിമിനെ എതിർക്കുന്നത് കൊണ്ട് കുറേ പേർക്ക് അവരോട് ആരാധന, അങ്ങനെയൊക്കെ ഉണ്ട്. ഈ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ചോയ്സ് ഉണ്ട്. വേണമെങ്കിൽ പെന്തക്കോസ്ത് ദൈവസഭക്കാർ പറയുന്ന പാസ്റ്റർമാർ പറയുന്ന വിശ്വസിക്കാം. അല്ലെങ്കിൽ മാത്യു സാമുവേൽ എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ പറയുന്നുണ്ടല്ലോ, പെന്തക്കോസ്ത് സഭകളാണ്, എപ്പിസ്കോപ്പൽ സഭകളൊക്കെ തകർന്നു, പെന്തക്കോസ്ത് സഭകളാണ് വളരണേന്നൊക്കെ പറയുന്നുണ്ടല്ലോ പഞ്ചാബിലും അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. ഒന്നുകിൽ അവരെ നിങ്ങൾക്ക് വിശ്വസിക്കാം, അല്ലെങ്കിൽ ഈശോ മിശിഹായെ വിശ്വസിക്കാം. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ഈ പെന്തക്കോസ്ത് ദൈവസഭ പാസ്റ്റർമാരെ വേണമെങ്കിൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ ഈ ഈ സമൂഹ മാധ്യമങ്ങൾ വന്നിരുന്നിട്ട് വീരവാദം അടിക്കുന്നവരെ നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ ഈശോ മിശിഹായെ വിശ്വസിക്കാം. ആരെ വിശ്വസിക്കണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയുന്നു, ഈ പെന്തക്കോസ്ത പാസ്റ്റർമാരും ഇല്ലേ ദൈവസഭ പാസ്റ്റർമാരും ഈ പറഞ്ഞ നവമാധ്യമങ്ങൾ വന്നിരുന്ന് പറയുന്നവരൊക്കെ അവരുടെ വാക്കുകളൊക്കെ ഈ ഈയാമ്പാറ്റകളെ പോലെ ആയുസേ ഉള്ളൂ. കർത്താവിൻ്റെ വചനം അതാണ് ഉറപ്പുള്ള വചനം. ആകാശവും ഭൂമിയും കടന്നു പോയാലും കടന്നു പോകാത്ത വചനം. സഭയിലെ ചില പ്രതിസന്ധികൾ മറ്റെല്ലാം കാണുമ്പോൾ ഇപ്പൊ സഭ തകരും എന്നൊക്കെ വിചാരിച്ച് യൂറോപ്പിലെ ആളുകൾ പള്ളിയിൽ പോകുന്നില്ലെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് ഒക്കെ ശുദ്ധ ഇല്ല, അതൊന്നല്ല ശരി. ഞാൻ യൂറോപ്പിൽ പതിമൂന്ന് രാജ്യങ്ങളിൽ ക്ലാസ് എടുക്കാൻ പോകുന്ന ആളാണ്. നമ്മൾ പോകുന്ന ഈ ജർമ്മനിയിലോ ഫ്രാൻസിലോ മാത്രം കാര്യം നോക്കിയിട്ട് ലോകത്തെല്ലായിടത്തും അങ്ങനെയൊക്കെ പറയുന്നത് എന്തൊരു മണ്ടത്തരമാണ്. അപ്പൊ അതുകൊണ്ട് ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നോ ഇല്ലയോ എന്നാണ് ചോദ്യം. ഈശോ മിശിഹായുടെ വചനങ്ങൾ വിശ്വസിക്കുന്നോ ഇല്ലയോ എന്നാണ് ചോദ്യം. യൂറോപ്പിൽ ഇപ്പോഴത്തെ അവസ്ഥയോ പെന്തക്കോസ്ത പാസ്റ്റർമാരുടെ പ്രസംഗങ്ങളെ കേട്ടിട്ട് കർത്താവ് പരാജയപ്പെട്ടു എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾ കർത്താവിനെ ഉപേക്ഷിക്കണം. അതല്ല, കർത്താവിൻ്റെ വാക്കുകൾ പരാജയപ്പെടുകയില്ല, കർത്താവിൻ്റെ വചനം പരാജയപ്പെടുകയില്ല എന്നാണ് നിങ്ങൾക്ക് ബോധ്യമെങ്കിൽ കത്തോലിക്ക സഭയിൽ ഉറച്ചു നിൽക്കുക. പത്രോസിനെയും പത്രോസ് പിൻഗാമികളും അനുസരിച്ച് നിൽക്കുക. പ്രശ്നങ്ങളൊക്കെയുണ്ട്, പ്രതിസന്ധികളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ തരണം ചെയ്യും. ഇതിനേക്കാൾ എത്രയോ വലിയ കൊടുങ്കാറ്റുകളെ തരണം ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ ഇനിയും തരണം ചെയ്യും. അങ്ങനെയാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.